ഹലോ ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ ഓഫർ റേറ്റ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ എല്ലാം ഫ്രീ പ്ലാന്റും കൊടുക്കുന്നുണ്ട്. ഒരുപാട് വിലക്കുറവിലാണ് ഇപ്പോൾ നമ്മൾ പ്ലാന്റൊക്കെ സെയിൽ ചെയ്യുന്നത്. അതിൽ നമുക്ക് ഫസ്റ്റത്തെ പ്ലാന്റ് വരുന്നത് ബിഗോണിയ പ്ലാന്റ് ആണ്. വാക്സ് ബിഗോണിയ പ്ലാന്റ് ആണ്. വാക്സ് ബിഗോണിൻ്റെ ഒരു നാല് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇതിനോട് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ റെഡാണ്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ അഞ്ച് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല ഭംഗിയിൽ നല്ലോണം ഫ്ലവർ തരുന്ന അടിപൊളി പ്ലാന്റാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. നല്ലോണം നല്ല ബുഷായിട്ട് നിന്ന് നമുക്ക് പോട്ടിലും അതുപോലെ തന്നെ നിലത്തൊക്കെ നട്ടു വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. നല്ല ഭംഗിയിൽ നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. വീടിൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് മണിമുല്ല പ്ലാന്റാണ്. മണിമുല്ല നല്ല സ്മെല്ലുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഫിറ്റോണിൻ്റെ ഒരു പത്ത് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് പെപ്രോമി വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു കോംബോ ആണിത്. പത്ത് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. പത്ത് ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫ്ലവറിംഗ് പ്ലാന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി കോംബോ ആണിത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൽ സ്മെല്ലുള്ള പ്ലാന്റ് അതുപോലെ തന്നെ സ്മെല്ലില്ലാത്ത പ്ലാന്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ഇഷ്ടത്തിന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ടെറസിൻ്റെ മുകളിലും അതുപോലെ തന്നെ വേലിൻ്റെ മുകളിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നമ്മുടെ ഇഷ്ടത്തിന് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ്സുകളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പത്ത് പ്ലാന്റ് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഈ ഒരു കാലാവസ്ഥയിലൊക്കെ നട്ടാൽ നല്ലോണം വളർന്നു കിട്ടുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. നല്ല സ്മെല്ലുള്ള പ്ലാന്റ് അതുപോലെ തന്നെ സ്മെല്ലില്ലാത്ത പ്ലാന്റ് ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഇതെല്ലാം. ഇതിനോട് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്ന ലേഡി ഷൂ പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിന്റെ ഒരു പന്ത്രണ്ട് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. പന്ത്രണ്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തേക്കേണ്ട പ്ലാന്റും കൂടിയാണിത്. നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്, അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തേക്കേണ്ട പ്ലാന്റും കൂടിയാണിത്. ഇതിനോട് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്ന ബ്ലൂ ഡേയ്സ് ആണ്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ആറ് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോർ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നത് മണിമുല്ല പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് പെപ്രോമി പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോ ആണ്. പെപ്രോമി പീലി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റികളാണ് ഇതെല്ലാം. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഫിറ്റോണി വെറൈറ്റിയാണ്. ഫിറ്റോണിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഏഴ് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പ് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ പേരിൽ ലിപ്സ്റ്റിക് എന്ന് വരാനുള്ള കാരണം. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്ന ക്രിസ്മസ് കാറ്റസിൻ്റെ വൈറ്റ് കളറാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്.
അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോർ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു ഒമ്പതോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അഞ്ച് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ എളുപ്പമാണ്. ലീഫ് വെച്ചിട്ട് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിക്കേണ്ട പ്ലാന്റാണിത്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇതിനോട് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് പീലിയ വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് അസൈലി പ്ലാന്റിൻ്റെ കോംബോ ആണ്. അസൈലി പ്ലാന്റിന് നാല് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. അസൈലി പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൽ മൂന്ന് സിംഗിൾ കളറും അതുപോലെ തന്നെ ഒരു ഡബിൾ കളറാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നാല് പ്ലാന്റും ഡബിൾ പെറ്റലായിട്ടുള്ള പ്ലാന്റുകളാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റാണ്. ഹൈഡ്രാഞ്ചിൻ്റെ റെഡ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. കമേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. നാല് പ്ലാന്റ് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്, സീസൺ പ്ലാന്റ് അല്ല. വർഷത്തിലുടനീളം നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആണ്, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. റോസാപ്പൂക്കളുമായിട്ട് സാമ്യമുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്. നാല് പ്ലാന്റിന് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതിനോട് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന ഹോയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഹോയൻ്റെ ഒരു ഒമ്പത് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഹാങ്ങിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ whatsapp ഇൽ കോൺടാക്ട് ചെയ്യുക.